75 രൂപയ്ക്ക് സെറ്റ് സാരി ആർക്ക് വേണം? അടുത്തതാണ്
എന്നാ പിടിച്ചോ 85 രൂപയ്ക്ക് നൈറ്റി, 85 രൂപയ്ക്ക് നൈറ്റി.
85 രൂപയ്ക്ക് നൈറ്റി,
ദേ പിടിച്ചോ, ദേ പിടിച്ചോ, ദേ കിട്ടി നൈറ്റി.
65 രൂപയ്ക്ക് കൈലി. ഇത് ട്രെയിലർ മട്ടൻ താ, ഇനി പാക്ക പോർതാൻ നെജോ.
അതായത് നിങ്ങളിപ്പോ കണ്ടത് നമ്മുടെ കൊല്ലം സീമാസിൽ നൽകുന്ന ഒരു അടിപൊളി ലക്കി ത്രോ ഗെയിമാണ്.
ആഹാ, ലക്കി ത്രോ ഗെയിമോ? എന്താ സാധനം?
അതായത് 10, 11, 12 തീയതികളിൽ കറക്റ്റ് 12 മണിക്ക് നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഒരു എന്റർടൈൻമെന്റ് ഗെയിമാണ്.
ഡേറ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ മക്കളെ. അതായത് ഈ മാസം 10, 11, 12 തീയതികളിൽ കൊല്ലം സീമാസിൽ 12 മണിക്ക് ഇവിടെ വരുന്ന എല്ലാ കസ്റ്റമേഴ്സിനെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരു എന്റർടൈൻമെന്റ് ഗെയിം സെയിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇതുപോലെ സാരി നിങ്ങൾക്ക് എറിഞ്ഞു തരും. ഈ സാരി നല്ല വിലപിടിപ്പുള്ളതാണ് കേട്ടോ. പക്ഷെ നിങ്ങൾ ഇങ്ങനെ എറിഞ്ഞ് പിടിക്കുകയാണെങ്കിൽ വെറും 75 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ സാരി സ്വന്തമാക്കാം. ഇത് മാത്രമല്ല, ദേ 85 രൂപയ്ക്ക് നല്ല അടിപൊളി നൈറ്റി, 65 രൂപയ്ക്ക് ഇതാ കൈലി. ഇനിയാണ് പ്രധാനപ്പെട്ട ഒരു ഓഫർ വരാൻ പോകുന്നത്. വിചിത്ര സിൽക്സിന്റെ ട്രെൻഡ് സാരി വെറും 250 രൂപയ്ക്ക് ഇങ്ങനെ എറിഞ്ഞു പിടിച്ചാൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പൊ മക്കളെ, ഡേറ്റും ടൈമും മറക്കണ്ട. അതായത് ഈ മാസം 10, 11, 12 തീയതികളിൽ കൊല്ലം സീമാസിൽ കൃത്യം 12 മണിക്കാണ് ത്രോ ഗെയിം പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അതെ ചേട്ടാ, ഈ ഓഫേഴ്സ് മാത്രമല്ല, നമുക്ക് ഇവിടെ ഓണത്തിന് നല്ല അടിപൊളി ഓഫേഴ്സും ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കണ്ടാലോ?
മക്കളെ, ഓണം അടിച്ചു പൊളിക്കാൻ ഇനി പണം വേണ്ട. എന്താണെന്നല്ലേ, ഇത് നോക്കിക്കേ, വെറും 99 രൂപയ്ക്ക് ഷർട്ട്. അത് 99 രൂപ മുതൽ നല്ല അടിപൊളി ഷർട്ട്.
കൈലിയൊക്കെ വെറും 99 രൂപയ്ക്കാണ്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്.
ദേ കാവ്യമുണ്ട്, വെറും 99 രൂപ, വെറും 99 രൂപ.
സാരി മാത്രമല്ല, ലുങ്കിയും വെറും 99 രൂപയ്ക്കാണ് നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുള്ളത്.
ദേ അടുത്തതായിട്ട് കോട്ടൺ സാരി, വെറും 99 രൂപയ്ക്ക് കോട്ടൺ സാരി.
സാരി ലുങ്കി മാത്രമല്ല, 125 രൂപയ്ക്ക് പലാസോ സെറ്റ്.
അടുത്തടുത്തതാണ് ഡബിൾ മുണ്ട്, വെറും 199 രൂപ ഡബിൾ മുണ്ട്.
കിഡ്സിന്റെ ഷർട്ട്സ് ഒക്കെ വെറും 199 രൂപ മുതൽ.
വെറും 199 രൂപയ്ക്ക് കുട്ടികളുടെ ഫ്രോക്ക്, വെറും 199 രൂപ.
ചുരിദാർ സെറ്റ് ഒക്കെ വെറും 299 രൂപ മുതൽ നല്ല അടിപൊളി ഡിസൈൻസിൽ വന്നിട്ടുണ്ട്.
ദേ സെറ്റ് മുണ്ട് വെറും 250 രൂപ.
സെറ്റ് മുണ്ട് മാത്രമല്ല, സെറ്റ് സാരി വെറും 299 രൂപ മുതൽ നല്ല അടിപൊളി കര വരുന്ന ഇതൊക്കെ അവൈലബിൾ ആണ്.
ഇതുകൂടെ കാണിച്ചു കൊടുത്തേ.
ദേ നോക്കെ നോക്കെ, പല പല കളേഴ്സിൽ വരുന്നതുണ്ട്.
അടുത്തതായി വിചിത്ര സിൽക്സിന്റെ പുതിയ ട്രെൻഡ് സാരി വെറും 349 രൂപയ്ക്ക്.
അപ്പൊ അത് മാത്രമല്ല, പട്ട് സാരിയൊക്കെ വെറും 499 രൂപയ്ക്കാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്.
ദേ അത് മാത്രമല്ല, വെറും 425 രൂപയ്ക്ക് നല്ല കോട്ടൺ ബെഡ്ഷീറ്റ്. അതെ, വേറെന്താ ഉള്ളത് ഇവിടെ ഇനി?
നമുക്കിനി അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കണ്ടാലോ?
ഓക്കെ, ഇവിടെയാണ് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ കിട്ടുന്ന ഷർട്ട് ഉള്ളത്. അടിപൊളി ഇടിവെട്ട് കളക്ഷൻ ആണ് കേട്ടോ. അതായത് ഈ ഷർട്ടിന്റെ വില എന്ന് പറയുന്നത് 798 രൂപയാണ് ഒന്നിന്റെ വില. പക്ഷേ അതെ അതെ, ഒരു ഞാൻ പറയാം.
ആ വിലയ്ക്ക് നിങ്ങൾക്ക് രണ്ടെണ്ണം സ്വന്തമാക്കാൻ പറ്റും.
അതായത് ഒരെണ്ണം എടുത്താൽ ഒന്ന് ഫ്രീ. 798 രൂപയ്ക്ക് രണ്ട് ഷർട്ട്. അപ്പൊ ഈ ഇരിക്കുന്നത് മുഴുവൻ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. അതായത് 598 രൂപയ്ക്ക് ഒരെണ്ണം എടുത്താൽ ആ വിലയ്ക്ക് രണ്ടുമുണ്ട് അല്ലെ?
അതെ, നമുക്ക് എല്ലാ ഷർട്ട്സിന്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റുന്ന എല്ലാ കരയിലും നമുക്ക് അവൈലബിൾ ആണ്. കൂടാതെ എല്ലാ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലും ആണ്. ഇതും നമുക്ക് ബൈ വൺ ഗെറ്റ് വൺ ഓഫറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
ഓക്കെ, ചുരിദാർ എന്ന് പറയുമ്പോൾ ടോപ്പ്, പാന്റ്, 3 piece set.
3 പീസ് സെറ്റ് ആയിട്ട് വരുന്നത്, ടോപ്പ് Pant ഷോളും ഇൻക്ലൂഡഡ് ആയിട്ട് വരും.
ഓക്കെ, എക്സാമ്പിൾ വില എന്ന് പറയാം നിങ്ങൾ.
നമുക്കിപ്പം 1350 സ്റ്റാർട്ടിങ് വരും. പക്ഷെ ഈ റേറ്റിന് നമുക്ക് രണ്ടെണ്ണം സ്വന്തമാക്കാൻ പറ്റും.
അതായത് 1350 രൂപയ്ക്ക് രണ്ട് ചുരിദാർ പീസുകൾ.
ഇതൊക്കെ നല്ല നല്ല കളർ ഷീറ്റ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഈ വി നെക്കൊക്കെ ഇപ്പൊ ഭയങ്കര ട്രെൻഡിങ് ആണ്. അതേപോലെ എല്ലാ കളക്ഷൻസും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
ഇത് ബെഡ്ഷീറ്റിലേക്ക് വരികയാണെങ്കിൽ ഇതാ 99 രൂപയ്ക്ക് സിംഗിൾ സൈസ് ബെഡ്ഷീറ്റ്,
നല്ല അടിപൊളി മെറ്റീരിയലും ആണ് വരുന്നത്.
നല്ല കോട്ടൺ മെറ്റീരിയൽ ആണല്ലേ?
അതെ അതെ, പല പല കളേഴ്സിലും കളക്ഷൻസിലും വരുന്നു.
വേറൊരു കാര്യം, കിങ് സൈസ്, അതായത് കിങ് സൈസ് ബെഡ്ഷീറ്റും രണ്ട് പില്ലോ കവർ ഉൾപ്പെടെ വെറും 725 രൂപ.
5 രൂപയ്ക്ക് നമുക്ക് പല റേറ്റ്.
അടിപൊളി, സൂപ്പർ ഓഫർ. ഈ കുട്ടികളെ സന്തോഷിപ്പിക്കാതെ പിന്നെ എന്ത് വേണം അല്ലേ?
അതെ അതെ,
കുട്ടികൾക്ക് അടിച്ചു പൊളിക്കാൻ നല്ല അടിപൊളി വെറൈറ്റി, അത് മാത്രമല്ല വിലക്കുറവുള്ള ഒന്നിനൊന്ന് ഫ്രീ ഉള്ള കളക്ഷനാണ് കാണിക്കാൻ പോകുന്നത്. ഒന്ന് കാണിച്ചു കൊടുത്തേ.
എല്ലാം നല്ല ട്രെൻഡിങ് കളക്ഷൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് കാണാം. അതെ, ഓണായിട്ട് റിലേറ്റ് ചെയ്യുമ്പോൾ എന്തായാലും പട്ടുപാവാട ഇല്ലാതെ ഒന്നും ഇല്ലല്ലോ അല്ലെ? സോ നമുക്ക് പല കളേഴ്സിൽ വരുന്നുണ്ട്, പല ഡിസൈൻസിലും വരുന്നുണ്ട്.
ദേ കുട്ടികൾക്ക് നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പർ ഡിസൈൻ കളക്ഷൻസ്, ഒന്നിനൊന്ന് ഫ്രീ, ഏതെടുത്താലും ഒന്നിനൊന്ന് ഫ്രീ.
അപ്പൊ ഷർട്ട്സ് മാത്രമല്ല, കിഡ്സിനുള്ള ജീൻസും നമുക്ക് ഒന്നിനൊന്നിന് ഫ്രീ ആണ്. അടിപൊളി കളക്ഷൻസ് ആണ് എല്ലാം.
മാത്രമല്ല കുട്ടികൾക്കുള്ള, പെൺകുട്ടികൾക്കുള്ള നല്ല വെറൈറ്റി ഐറ്റംസ്.
കോട്ടൺ ഫ്രോക്സ് ഒക്കെ ഒന്നിനൊന്നിന് ഫ്രീ ആണ്. ഇവിടെ നമുക്ക് ഈ സെക്ഷൻ മുഴുവൻ ബൈ വൺ ഗെറ്റ് വൺ ഓഫറിന്റെ സെക്ഷൻ ആണ്. സോ എല്ലാം നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസും ആണ്.
കൊല്ലം സീമാസിന്റെ അടുത്ത ഓണം ഓഫർ ജീൻസ് അല്ലേ? ജീൻസും പാന്റും.
ജീൻസും പാൻസും ഒക്കെ ബൈ വൺ ഗെറ്റ് വൺ ഓഫറിലാണ് ഉള്ളത്. ഏതെടുത്താലും ഒരെണ്ണം നിങ്ങൾക്ക് ഫ്രീ കിട്ടും,
അയാൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 1100 രൂപയ്ക്ക് ഒരു ജീൻസ്, പക്ഷേ 1100 രൂപയ്ക്ക് രണ്ട് ജീൻസ് കിട്ടും.
രണ്ടെണ്ണം കിട്ടും.
അതുപോലെ രണ്ട് പാന്റും കിട്ടും. പാന്റിന്റെ വിലയ്ക്കെന്ന് പറഞ്ഞാൽ വെറും 900 രൂപയുള്ളൂ. 900 രൂപയ്ക്ക് രണ്ട് പാന്റ്. അപ്പൊ മക്കളെ ഡേറ്റ് മറക്കണ്ട. ഡേറ്റ് എന്ന് പറഞ്ഞു കൊടുത്തേ.
10, 11, 12 തീയതികളിൽ കറക്റ്റ് 12 മണിക്ക്.
അതായത് ഈ വരുന്ന 10, 11, 12 തീയതികളിൽ കൊല്ലം സീമാസിലേക്ക് നിങ്ങൾ കൃത്യം 12 മണിക്ക് വരികയാണെങ്കിൽ ഇവിടെ വരുന്ന എല്ലാ കസ്റ്റമേഴ്സിനെയും ഒന്നിച്ച് നിർത്തിക്കൊണ്ട് ഒരു ഗെയിം പ്ലാൻ ചെയ്തിരിക്കുകയാണ്, ഒരു എന്റർടൈൻമെന്റ് ഗെയിം. അതായത് എല്ലാവരെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് ഇവിടെയുള്ള ഏറ്റവും വില കൂടിയ വസ്ത്രങ്ങൾ ഏറ്റവും വില കുറച്ച് നിങ്ങളിലേക്ക് എറിഞ്ഞു തരികയാണ്. നിങ്ങൾക്ക് ക്യാച്ച് ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ അതിനെ പിടിച്ചെടുക്കുക.
അതെ,
അങ്ങനെ ഓരോന്ന് പിടിച്ചിട്ട് മാറി നിൽക്കേണ്ട കാര്യമില്ല. എത്ര വേണമെങ്കിലും അങ്ങനെ ഡ്രസ്സ് നമുക്ക് ക്യാച്ച് ചെയ്യാം.
ചെയ്യാം.
അതാണ് ഈ ഗെയിമിന്റെ ഒരു പ്രത്യേകത.
അതെ, അപ്പൊ നമുക്ക് ഈ ഓഫർ മാത്രമല്ല, നിങ്ങൾക്ക് ഒരു കാറും കൂടെ സ്വന്തമാക്കാൻ പറ്റും. എങ്ങനെയാണെന്നല്ലേ? അതായത് നമുക്കിവിടെ 2000 രൂപയ്ക്ക് കൂടുതൽ പർച്ചേസ് ചെയ്യുമ്പോൾ ഈ ഒരു കൂപ്പൺ കിട്ടും. ഈ കൂപ്പൺ ത്രൂ നമുക്ക് ലക്കി ഡ്രോ വഴി ഒരു കാർ സ്വന്തമാക്കാം. അതെ,
പിന്നെന്താ വേണ്ട അല്ലേ? അപ്പൊ പിള്ളേരെ അടിച്ചു കയറി പോന്നേക്ക് കൊല്ലം സീമാസിലേക്ക്.
സിമാസിലേക്ക്.